ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ഈ യൂട്യൂബിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്ത് ആരംഭിക്കുന്നത് സർവശക്തനായ പ്രപഞ്ച സൃഷ്ടാവായ ഒരു ദൈവത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. അവിടുത്തെ സൃഷ്ടിയെക്കുറിച്ച് ആരംഭ അധ്യായങ്ങളിൽ ലളിതമായ ലഘുവായ നിലയിൽ വെളിപ്പെടുത്തിയിട്ടും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്, നമ്മുടെ കർത്താവ് ഇവയൊക്കെയും തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ട്, വാക്കുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്നും വിളിച്ചു വരുത്തിയതാണ്. അതെ, തൻ്റെ വാക്കുകൊണ്ട് അവിടുന്ന് സകലത്തെയും ഉളവാക്കി, മനുഷ്യ സൃഷ്ടി ഒഴികെ. തൻ്റെ വാക്കിന് ശക്തിയുണ്ട് എന്ന് തിരുവെഴുത്തിൻ്റെ ആരംഭ അധ്യായങ്ങൾ തന്നെ നമ്മോട് പറയുന്നു. തൻ്റെ വാക്ക് ഉളവാക്കുവാൻ കരുത്തുള്ള വാക്കാണ്. അവിടുന്ന് തൻ്റെ വാക്കുകൊണ്ട് സകലത്തെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നതോടൊപ്പം എബ്രായ ലേഖന കർത്താവ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ തൻ്റെ അനുവാചകർക്ക് പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം പറയുന്നത്, കർത്താവ് തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ട് സകലത്തെയും വഹിക്കുന്നവൻ എന്നാണ്. ഇന്ന് രാത്രിയിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ദൈവം സൃഷ്ടിച്ചെങ്കിൽ തൻ്റെ സൃഷ്ടിയെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അവിടുന്ന് ഉളവാക്കിയെങ്കിൽ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിൻ്റെ ആഹാരത്തെ കൊടുക്കുന്നു. അതെ, തൻ്റെ സൃഷ്ടിയോട് സകലത്തോടും ദൈവത്തിന് കരുണ തോന്നുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ദൈവം കേവലം സൃഷ്ടാവ് മാത്രമല്ല, സൃഷ്ടിച്ച സകലത്തെയും സംരക്ഷിക്കുന്ന ദൈവം കൂടെയാണെന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ എൻ്റെ ഈ വാക്ക് ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മെ ഇത്ര മനോഹരമായി ദൈവം സൃഷ്ടിച്ചെങ്കിൽ, ഈ പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി ദൈവം സൃഷ്ടിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ ദൈവം അതിനെ സംരക്ഷിക്കാൻ, പരിപാലിപ്പാൻ വിശ്വസ്തനാണ്, കരുത്തു ഉള്ളവനാണ്. സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തിൽ കടന്നു വരുന്ന പ്രയാസങ്ങളുടെ മധ്യത്തിൽ, പ്രതിസന്ധികളുടെ മധ്യത്തിൽ നാം പതറിപ്പോവുകയാണ്, നാം നിരാശരായിത്തീരുന്നു.
വിശുദ്ധ തിരുവെഴുത്ത് നാം എടുത്ത് വായിക്കുമ്പോൾ നിരവധി ആളുകളെക്കുറിച്ച് നാം അതിൽ കാണുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അവരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് നാം കാണുന്നു. പഴയ നിയമത്തിൽ അത്ഭുതങ്ങളുടെ ഘോഷയാത്രയാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ജനതയോടുള്ള ബന്ധത്തിൽ ചെങ്കടലിൽ ചെങ്കൽപ്പാതയൊരുക്കിയ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. ശത്രു സൈന്യത്തെ നിഗ്രഹിച്ച ദൈവത്തെ കാണാൻ കഴിയുന്നു. മരുഭൂമിയിൽ മന്ന കൊടുത്ത ദൈവത്തെ കാണാൻ കഴിയുന്നു. കാടപ്പക്ഷിയെ കൊടുത്ത ദൈവത്തെ കാണാൻ കഴിയുന്നു. രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി ജനത്തെ വഴി നടത്തിയ, കനാൻ ദേശത്തേക്ക് വഴി നടത്തിയ ദൈവത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നു. തങ്ങളെക്കാൾ ശക്തന്മാരായ ആളുകളെ നിഗ്രഹിച്ച് തൻ്റെ ജനത്തിനു വേണ്ടി ആ ദേശത്തെ അവകാശമാക്കി കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ച് നാം കാണുന്നു. കാക്കയെ കൊണ്ട് ഏലിയാവിനെ പോഷിപ്പിക്കുന്ന ദൈവത്തെ നാം കാണുന്നു. ഇവയൊക്കെ നാം കാണുന്നു, ധ്യാനിക്കുന്നു, പഠിക്കുന്നു. ഞായറാഴ്ചകളിൽ നാം അനേക പ്രസംഗങ്ങളും അതിനോടുള്ള ബന്ധത്തിലൊക്കെ കേൾക്കുന്നു. അതിലൊന്നും യാതൊരു സംശയവും നമുക്കില്ല. അതെ, ചെങ്കടൽ തുറന്ന ദൈവം, അത് നമുക്കൊരു സംശയമുള്ള വിഷയമല്ല. മരുഭൂമിയിൽ മന്ന കൊടുത്തു എന്നുള്ളത് വിശ്വസിക്കുന്നതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ആദ്യത്തെ അടയാളമായ കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് ചെയ്ത ആ അത്ഭുതത്തെ വിശ്വസിക്കുന്നതിൽ വിശ്വാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മരിച്ച് നാറ്റം വെച്ച് നാല് ദിവസമായ ലാസറിനെ കല്ലറയിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മരണത്തെ പോലും വെല്ലുവിളിക്കുവാനുള്ള, മരണത്തിന്മേൽ പോലും അധികാരമുള്ള ആ അധികാരത്തെ വിശ്വസിക്കുന്നതിൽ നമുക്ക് യാതൊരു സംശയമില്ല. എന്നാൽ പ്രശ്നം എവിടെയാണെന്നറിയാമോ? പ്രശ്നം ആ പ്രവർത്തിച്ച ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് പലപ്പോഴും വിശ്വസിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഞാനും ഈ ഭാഗം ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്നൊരു ചിന്ത ഇതാ: അബ്രഹാമിന് വേണ്ടി ദൈവം ഇറങ്ങി വന്നത് വിശ്വസിക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ആ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് ഞാൻ എന്നെ തന്നെ പരിശോധിക്കുകയുണ്ടായി. ദൈവം ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുമ്പോൾ, മോശയിലൂടെയൊക്കെ സംസാരിക്കുമ്പോൾ ദൈവം പ്രധാനമായും പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയാകുന്നു. എന്തുകൊണ്ട് ആ നിലയിൽ ദൈവത്തെ താൻ പരി ദൈവത്തെ അവിടുന്ന് ദൈവം തന്നെ പരിചയപ്പെടുത്തുന്നു? അതിൻ്റെ പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ ഒരു കാരണം, ഇസ്രായേൽ ജനമേ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്നും വിളിച്ചിറക്കി വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ഞാൻ സർവശക്തനായ ദൈവമായിരുന്നു. അതെ, നിങ്ങളുടെ പിതാക്കന്മാരുടെ പിതാവിനോട് ഞാൻ പറഞ്ഞത് ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. നിങ്ങളുടെ പിതാവായ അബ്രഹാമിൻ ഇസഹാക്കിനോട് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. യാക്കോബിന് വേണ്ടി ഞാൻ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങളുടെ പിതാക്കന്മാരെ വഴി നടത്തിയ ദൈവം ഞാനാണ്. ആ ഞാൻ നിങ്ങളെയും നടത്തുവാൻ ശക്തനാണ്. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നമ്മോടും പറയുന്ന ആലോചന ഇതാ. ഈ പുസ്തകത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെയൊക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ അത് വായിച്ച് സന്തോഷിക്കുവാൻ മാത്രമല്ല, അങ്ങനെ പ്രവർത്തിച്ച ദൈവം എൻ്റെയും ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് ഉറപ്പോടെ വിശ്വസിക്കാൻ നമുക്കിടയായി തീരണം. ഇസ്രായേൽ ജനത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയ കാരണം എന്തായിരുന്നു? സങ്കീർത്തന പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, സത്യം. എന്നാൽ മരുഭൂമിയിൽ മേശയൊരുക്കുവാൻ കഴിയുമോ എന്ന് പറഞ്ഞ് അവർ ദൈവത്തിനെതിരെ പിറുപിറുത്തു. അവർ കണ്ടതാണ് അവരുടെ ശത്രുവായ ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ ദൈവം മുക്കിക്കളഞ്ഞത് അവർ കണ്ടതാണ്. വഴിയില്ലാത്തടത്ത് വഴി തുറന്നത് ദൈവം അവർ കണ്ടതാണ്. അത്ഭുതങ്ങളുടെ വലിയ ഘോഷയാത്ര അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അവർ അടിമകളായി പാർത്ത മിസ്രയീം ദേശത്ത് പത്ത് ബാധകൾ ദൈവത്തിൻ്റെ പക്കൽ നിന്നും ന്യായവിധിയായി ഇറങ്ങി വന്നത് അവർ കണ്ടതാണ്. ഈ അത്ഭുതങ്ങളൊക്കെ അവർ കണ്ടിട്ടും അവർ പറയുകയാണ്, മേശയൊരുക്കാൻ ദൈവത്തിന് പറ്റുമോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നാം ഒന്ന് പരിശോധിച്ചാൽ നാമും പലപ്പോഴും ഇങ്ങനെയാണ്. അബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ചതറിയാം, ഏലിയാവിന് വേണ്ടി പ്രവർത്തിച്ചതറിയാം, ദാവീദിന് വേണ്ടി പ്രവർത്തിച്ചതറിയാം. അതൊന്നും സംശയിക്കാൻ നമുക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല, അല്ല സോറി വിശ്വസിക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തൻ്റെ വാക്കുകൊണ്ട് സകലത്തെയും ഒന്നുമില്ലായ്മ വിളിച്ചു വരുത്തിയ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അതുപോലെ വിശ്വസിക്കാൻ നമുക്ക് കഴിവുണ്ട്, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ആ ദൈവം അതുപോലെ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും, എൻ്റെ ഈ വിഷയത്തിന് നടുവിൽ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ, ആ വിശ്വാസത്തിനനുസൃതമായി ചുവടുകൾ വെക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നതൊരു വലിയ പരാജയമാണ്. ഒന്നോർക്കുക, സൃഷ്ടിച്ച ദൈവം സംരക്ഷിപ്പാൻ സർവശക്തനാണ്. അത് കേവലം കഴിഞ്ഞ നാളുകളിൽ മാത്രമല്ല, ഏത് സാഹചര്യത്തിലും അവിടുന്ന് സർവശക്തനാണ്. അവിടുത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവിടുന്ന് അനന്യനായ ദൈവമാണ് എന്നാണ്. അതെ, മാറ്റമില്ലാത്ത ദൈവം. യഹോവ എന്ന പദത്തിൻ്റെ ഒരർത്ഥം അതാണ്. ഇന്നലെ ഉണ്ടായിരുന്നവൻ ഇന്നുള്ളവൻ നാളെയും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പുള്ളവൻ. കുറച്ചുകൂടെ വ്യക്തത വരുത്തി പറഞ്ഞാൽ, സൃഷ്ടിച്ചപ്പോൾ അവിടുത്തേക്ക് എത്രമാത്രം ശക്തിയുണ്ടായിരുന്നോ അവിടുത്തെ ശക്തി അതുപോലെ ഇന്നും അവിടുത്തേക്കുണ്ട്, നാളെയും ഉണ്ടായിരിക്കും. ഞാൻ ആ ദൈവത്തെയാ അനുഗമിക്കുന്നതെന്ന് ഉറപ്പ് ഓരോ വിശ്വാസിക്കും ഉണ്ടാകണം. നാം ഇന്ന് ജീവിക്കുന്നത് ഒരു ദുഷ്ടലോകത്താണ്, പാപം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ്, പ്രതിസന്ധികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ്. എന്നാൽ ഒന്നോർക്കുക, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, ശക്തി കുറഞ്ഞു പോയിട്ടില്ലാത്തൊരു ദൈവമാണ് എന്ന് മറക്കരുത്.
അവിടുന്ന് നമ്മെ സംരക്ഷിക്കും. രണ്ടാമത്തെ കാര്യം, താൻ തൻ്റെ ശക്തിയുള്ള വചനം കൊണ്ടാണ് സൃഷ്ടിച്ചതെന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ എബ്രായ ലേഖനകർത്താവ് പറയുന്നു, തൻ്റെ വാക്കുകൊണ്ട് തന്നെ അവിടുന്ന് ഇതിനെ സകലത്തെയും വഹിക്കുകയും സംരക്ഷിക്കുകയും നിയ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എത്രയോ കോടിക്കണക്കിന് നക്ഷത്രങ്ങളും മറ്റുമുണ്ട്. ഇവയൊക്കെ കൃത്യമായ പാതയിലൂടെ അതിനെ നിയന്ത്രിക്കുന്നൊരു ദൈവം. നിയന്ത്രിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ പോരാ, തൻ്റെ വാക്ക് സകലത്തെയും നിയന്ത്രിക്കുന്നു, സകലത്തെയും വഹിക്കുന്നു. ആ വചനം മതിയായതാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു വാക്ക് മതി നമ്മെ നിലനിർത്താൻ. വിശുദ്ധ തിരുവെഴുത്ത് നമ്മുടെ കയ്യിലേക്ക് ദൈവം തരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് ആധാരമായി തന്നിരിക്കുകയാണ്. നാം ഒരു നല്ല സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ഉപദേശങ്ങൾ മാത്രമല്ല, ഈ അത്ഭുതങ്ങളൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്തെന്നറിയാമോ? ഇന്നിൻ്റെ ഈ ജീവിത സാഹചര്യങ്ങളിൽ കടന്നു വരുന്ന പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മെ ജയത്തോടെ നടത്തുവാൻ ആ വചനം മതിയായതാണ്. നമ്മുടെ പിതാക്കന്മാരെയൊക്കെ ഈ വചനമാണ് നിലനിർത്തിയത്. ആകാശം മാറും, ഭൂമി മാറും, എൻ്റെ വചനങ്ങൾക്കൊരു മാറ്റവും വരില്ലെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ ഈ വചനം മതി എൻ്റെ ജീവിതത്തിൽ എന്നെ ധൈര്യപ്പെടുത്താൻ, എന്നെ ഉറപ്പിക്കാൻ, എന്നെ നിർത്താൻ, ബലപ്പെടുത്താൻ, ശക്തീകരിക്കാൻ. അങ്ങനെയെങ്കിൽ ഇന്നത്തെ സമൂഹത്തിന് വന്ന ഒരു പരാജയങ്ങളിൽ ഏറ്റവും വലിയൊരു പരാജയം ദൈവവചനത്തെ പ്രധാനപ്പെട്ടതായി കാണുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരുമല്ല, ചിലരെങ്കിലുമൊക്കെ. അവിടെയാണ് തകർച്ച സംഭവിച്ചത്. തിരുവചനത്തിന് നമ്മുടെ ജീവിതത്തിലെ പ്രഥമ സ്ഥാനം നഷ്ടപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ തകർച്ചയിലേക്ക് നമ്മെ നയിക്കുന്നു. എത്ര പേർക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും, എല്ലാ ദിവസവും ഞാൻ തിരുവചനം വായിക്കുവാനും ധ്യാനിക്കുവാനും സമയം കണ്ടെത്തും എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? നമ്മുടെ പിതാക്കന്മാർക്കൊക്കെ ആ ഒരു ശൈ സ്വഭാവ ശൈലി ഉണ്ടായിരുന്നു. അവർ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ ആദ്യമേ അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ വചനമായിരുന്നു. കാലം മാറിയപ്പോൾ, ആധുനിക സംവിധാനങ്ങൾ വളർന്നപ്പോൾ നമ്മുടെ പ്രാധാന്യത മാറി. നമുക്ക് മറ്റു പലതും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെയായി പ്രധാന വസ്തുക്കൾ. ദൈവത്തിൻ്റെ വചനം പ്രാധാന്യതയില്ലാത്തതായി മാറിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഈ വചനത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും? എങ്ങനെ ഈ വചനത്തിൻ്റെ മനോഹാരിത നമുക്ക് കാണാൻ കഴിയും? എങ്ങനെ ഈ വചനത്തിൻ്റെ ശ്രേഷ്ഠത നമുക്ക് അറിയാൻ കഴിയും?
ദൈവത്തിൻ്റെ വചനത്തിലൊക്കെ പറഞ്ഞിരിക്കുക, യഹോവേ നിന്റെ വചനം തേനിനേക്കാളും തേൻകട്ടേക്കാളും മധുരമുള്ളത്. ഞാൻ ഈ വചനമൊക്കെ ധ്യാനിക്കുമ്പോൾ എന്നോട് തന്നെ ഞാൻ ചോദിക്കുക, എനിക്ക് ആ നിലയിൽ ആ ഭക്തന്മാരൊക്കെ അനുഭവിച്ചതുപോലെ ഈ വചനത്തിൻ്റെ ആ സ്വാദ് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയാത്തതിൻ്റെ കാരണം എന്നാ? കഴിയാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വചനം വായിക്കാനും ധ്യാനിക്കാനുമുള്ള സമയം കുറഞ്ഞു. ഭക്തന്മാർ, പിതാക്കന്മാരൊക്കെ മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ വചനം വായിക്കാനും ധ്യാനിക്കാനും സമയമെടുത്തതിൻ്റെ പരിണിത ഫലമായി അവർക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു അതിൻ്റെ മനോഹാരിതയും ശ്രേഷ്ഠതയുമൊക്കെ. പ്രിയരെ, നമുക്ക് വചനത്തിലേക്ക് മടങ്ങാൻ ഇടയായിത്തീരട്ടെ. ഈ വചനം ഉളവാക്കിയെങ്കിൽ ഉളവാക്കിയ സകലത്തെയും സംരക്ഷിപ്പാൻ, അതിനെ വഹിക്കാൻ, നിയന്ത്രിക്കാൻ കഴിവുള്ള വചനമാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, അതിനെ തരണം ചെയ്യാൻ, അതിനെ അഭിമുഖീകരിക്കാൻ, അതിൻ്റെ മേൽ ജയം ജയം കൈവരിപ്പാൻ, നമ്മെ പ്രാപ്തരാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയുമെന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമുക്ക് തിരിയാം. മാറ്റമില്ലാത്ത ആ വചനം, അതിലേക്ക് നമുക്ക് അടുത്തു വരാൻ കഴിയുമെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളായി തീരാൻ നമുക്ക് കഴിയും. അതിൻ്റെ ഗുണമനുഭവിക്കാൻ നമുക്ക് കഴിയും. എത്ര പരിഭാഷകൾ വീട്ടിലുണ്ട് എന്ന് വരികിലും അതിനെ വായിക്കാനും ധ്യാനിക്കാനും നാം തയ്യാറാകാത്ത പക്ഷം അതിൻ്റെ ഗുണമനുഭവിപ്പാൻ കഴിയാത്തവരായി ജീവിതത്തിൽ നിരാശയിൽ ജീവിച്ച് ഈ ഇത്ര ഭയങ്കരനായ ദൈവത്തെ സേവിക്കുന്നു എന്ന് അഭിമാനിക്കുമ്പോഴും ഒരു ഒരു നിലയിലും ഒരു ഉയർച്ചയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ജീവിച്ച് നാം ഈ ലോകത്ത് നിന്ന് പോകേണ്ടി വരും. ആകയാൽ വചനത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് വരാം. എല്ലാ ദിവസവും കൃത്യമായ ഒരു സ്വഭാവ ശൈലിയായി അത് മാറട്ടെ. ദൈവത്തിൻ്റെ വചനം വായിക്കാനും ധ്യാനിക്കാനും. ബൈബിൾ ക്വിസ് വരുമ്പോൾ മാത്രം ബൈബിൾ വായിക്കുന്നൊരു സ്വഭാവമല്ല. ഒരു പ്രസംഗത്തിനൊരു അവസരം ലഭിക്കുമ്പോൾ ഒരു പ്രസംഗക്കുറിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം തിരയുന്നൊരു പുസ്തകമായി ബൈബിൾ മാറരുത്. അനേക ശുശ്രൂഷകന്മാർക്ക് പോലും കേവലം പ്രസംഗമുണ്ടാക്കാനുള്ളൊരു വസ്തുവായി മാത്രം അധപ്പതിച്ചിരിക്കുന്നു ബൈബിൾ. അങ്ങനെ പറഞ്ഞതിൽ ക്ഷമിക്കണം. എൻ്റെ ജീവൻ്റെ ആധാരം വചനമായി മാറട്ടെ. വായിപ്പാൻ, ധ്യാനിപ്പാൻ, ആസ്വദിപ്പാൻ, ശക്തി ശക്തി പ്രാപിപ്പാൻ, സധൈര്യം നമുക്ക് മുന്നേറാൻ വചനത്താൽ കഴിയും. ആകയാൽ ദൈവം നമുക്കതിന് കൃപ നൽകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.